വിവാഹം വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. വിവാഹത്തോട് വിമുഖത കാണിക്കുന്ന പെൺകുട്ടികൾ. പ്രത്യക്ഷത്തിൽ അതൊക്കെ ഒരു ഫെമിനിസം അവരുടെ തോട്ട് വെച്ച് ചിന്തിക്കുമ്പോൾ സ്വതന്ത്ര ചിന്താഗതി, ലിബറലിസ്റ്റുകളുടെ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ അവരുടെയൊക്കെ ചിന്തകൾ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ രസമായിട്ട് തോന്നും. പക്ഷെ അതിൻ്റെയൊക്കെ വരും വരായ്മകൾ, ദൂരവ്യാപകമായ പ്രശ്നങ്ങൾക്കത് കാരണമാകുമെന്ന് ഞാൻ ആമുഖമായി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അതാകും മൻ തർലൗന ദീനഹു വഖുലുഖഹു. 18 വയസ്സായ ഒരു പെൺകുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ അന്വേഷിച്ച് ഏതെങ്കിലും ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടുംബക്കാരൻ പ്രപ്പോസലായിട്ട് വന്നാൽ ഫസവ്വിജു, നിങ്ങൾ നിങ്ങളുടെ മകളെ അയാൾക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. അപ്പൊ ഇവിടെ നിങ്ങൾ സമ്പത്തുണ്ടോ, വരുന്ന ചെറുപ്പക്കാരന് ജോലിയുണ്ടോ, അവന് വീട് എത്ര വലുപ്പുണ്ടോ, അവന്റെ വരുമാന മാർഗങ്ങൾ എന്താണ്, അവന് കാണാൻ ഭംഗിയുണ്ടോ, അതല്ല നിങ്ങൾ നോക്കേണ്ടത്. തർലൗന ദീനക്കും, ദീനുള്ള ചെറുപ്പക്കാരൻ. ദീനെന്ന് പറഞ്ഞ സ്വഭാവമാണ്. അദ്ദീനു ഹുസ്നുൽ ഖുലുഖ്. ദീനെന്ന് പറഞ്ഞാൽ കാട്ടിക്കൂട്ടലുകളല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ദീനെന്ന് പറഞ്ഞാൽ കാട്ടിക്കൂട്ടലാണ്. നമ്മൾ വലിയ ദീനുള്ള ആളെന്ന് കുറിച്ച് ആരെ കുറിച്ചാ പറയാ? വലിയ താടി ഉണ്ടാവണം, കയ്യിലൊരു തസ്ബീമാല ഉണ്ടാവണം, വലിയ കെട്ടുണ്ടാവണം, പിന്നെ ഒരു പച്ചത്തട്ടം കൂടിയിട്ട ഭയങ്കര ദീനാണ്. നമ്മുടെ ഒരു കോൺസെപ്റ്റ് വെച്ച് ഭയങ്കര ദീനാണ്. ദീനെന്ന് പറഞ്ഞാൽ അതല്ല, അതൊക്കെ പ്രകടനങ്ങളാണ്. അങ്ങനെയുള്ള ആളുകളിൽ ദീനുള്ളവരുണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ തോട്ടതാണ്, ഇങ്ങനെയുള്ള ആളുകൾ ഭയങ്കര ദീനാണെന്നാണ്. നിസ്കാരത്തേമ്പ്, നെറ്റിത്തടത്തിൽ നിസ്കാരത്തേമ്പുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഭയങ്കര ദീനാണ്. പക്ക ഫ്രോഡായിരിക്കും ചില ആളുകൾ. ആ നെറ്റിത്തേമ്പ് വെച്ചിട്ടായിരിക്കും ബാക്കിയുള്ള ആളുകളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുക. മുമ്പിൽ നന്നായിട്ട് നിസ്കരിക്കും, കൂടെ ഒരു മാസമൊക്കെ ജീവിക്കുകയാണെങ്കിൽ തഹജ്ജുദ് അടക്കം ളുഹ അടക്കം നിസ്കരിച്ച് തസ്ബീഹ് മാലൊക്കെ പിടിച്ച് ഖുർആനൊക്കെ ഓതുമ്പോ കൂടെയുള്ള ആൾ വിചാരിക്കും ഇയാൾ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിക്കാൻ നല്ല ദീനുള്ള ആളാണല്ലോ. അങ്ങനെ കൊണ്ടിട്ട് ഒരു 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുക അയാളെ കൂടെ. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ പൈസ കിട്ടൂല, ബിസിനസ് ഉണ്ടാവില്ല, വരുമാനം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയാണ് ഫ്രോഡുകളായി ചില ആളുകൾ പ്രകടനം നടത്തുന്നത്. അപ്പൊ ദീനെന്ന് പറഞ്ഞാല് അവന്റെ ഡ്രസ്സ് കണ്ടിട്ടോ അവന്റെ താടിയുടെ വലിപ്പം കണ്ടിട്ടല്ല ദീൻ നമ്മൾ അളക്കേണ്ടത്. അത്തഖ്വ ഹാഹുന, കൽബിനകത്താണ് ദീൻ ഉണ്ടാവുക. അദ്ദീൻ ഹുസ്നുൽ ഖുൽഖ്, ഒരാളുടെ സ്വഭാവം കണ്ടാലാണ് അയാളുടെ ദീൻ മനസ്സിലാവുക. സ്വഭാവമാണ് നമ്മളെല്ലാവരും നന്നാക്കേണ്ടത്. നമ്മുടെ പെരുമാറ്റം നമ്മൾ നന്നാക്കണം. ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ വലിയ നിസ്കാരക്കാരാണ് ആയതുകൊണ്ട് ഇസ്ലാമിനൊരു നേട്ടമില്ല.
ഇവിടെ ഇരിക്കുന്ന ഈ മഹല്ല്, എടരിക്കോട് മഹല്ലിലുള്ള എല്ലാ വീട്ടുകാരും, ആയിരക്കണക്കിന് വീടുണ്ട്, എല്ലാ വീട്ടുകാരും നിരന്തരമായി തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ് എന്ന് സങ്കല്പിക്കുക. അതുകൊണ്ട് ഇസ്ലാമിന് എന്ത് നേട്ടം? അതുകൊണ്ട് ഇസ്ലാമിന് വല്ല നേട്ടമുണ്ട്? നമ്മളെല്ലാവരും തഹജ്ജുദ് നിസ്കരിച്ചതുകൊണ്ട് ഇസ്ലാമിന് ഒരു നേട്ടം ഉണ്ടാവില്ല. നമ്മൾക്ക് പേഴ്സണലി നേട്ടം ഉണ്ടാകും, മതത്തിന് അതുകൊണ്ടൊരു നേട്ടമില്ല. നമ്മൾ 5 നേരം പള്ളിക്ക് വന്നാലും മതത്തിന് അതുകൊണ്ടൊരു നേട്ടമില്ല, പേഴ്സണലി നമ്മൾക്ക് നേട്ടമുണ്ടാവും. ഈ പരിശുദ്ധ മതം ഇസ്ലാമിന് ഒരു നേട്ടം ഉണ്ടാക്കണമെങ്കിൽ നമ്മളൊക്കെ സൽസ്വഭാവികളായി മാറണം. നമ്മുടെ അപ്പുറത്തുള്ള അയൽവാസി പറയണം, മുസ്ലിങ്ങളുടെ അടുത്ത് വിശ്വസിച്ച് നമുക്കൊരു വീടെടുക്കാം. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നൊരു സ്റ്റാഫ് പറയണം, മുസ്ലിമീങ്ങളാണ് സ്റ്റാഫെങ്കിൽ നമ്മൾക്ക് അവരുടെ കൂടെ വിശ്വസിച്ച് അവരുടെ കൂടെ ജോലി ചെയ്യാം. നമ്മുടെ കൂടെ കച്ചവടം ചെയ്യുന്ന പാർട്ട്ണർ ഒരു അമുസ്ലിം ആണെങ്കിൽ അയാൾ പറയണം, ഒരു മുസൽമാന്റെ കയ്യിൽ എത്ര ലക്ഷങ്ങളും പേടിക്കാതെ ഇൻവെസ്റ്റ് ചെയ്യാം, അവൻ വിശ്വസ്തനാണ്, അവന് പറ്റിക്കില്ല. ഒരു മുസ്ലിമിന്റെ ഷോപ്പിൽ നിന്ന് എന്ത് വസ്തുക്കളും നമ്മൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം, അവർ പറ്റിക്കൂല. മൻ ഗശ ഫലൈസ മിന്ന, വഞ്ചിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ഉടമകളാണവർ. അപ്പോഴാണ് ദീനിന് നേട്ടമുണ്ടാവുക. അല്ല, ഞാനും നിങ്ങളും നോമ്പെടുത്തത് കൊണ്ടോ ഹജ്ജ് ചെയ്തതുകൊണ്ടോ നിസ്കരിച്ചത് കൊണ്ടോ ദീനിനൊരു നേട്ടമുണ്ടാവില്ല. അപ്പൊ അദ്ദീനു ഹുസ്നുൽ ഖുലുഖ്, ദീൻ എന്ന് പറഞ്ഞാൽ സൽസ്വഭാവമാണ്, നമ്മുടെ പെരുമാറ്റമാണ്. അതാണ് നമ്മൾ നന്നാക്കേണ്ടത്. സ്വർഗത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ പരിശുദ്ധ ഖുർആൻ, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. നാളെ പാരത്രിക ലോകത്ത് ആഖിറത്തിൽ നമ്മുടെ സമ്പാദ്യങ്ങളോ നമ്മുടെ മക്കളോ സന്താനങ്ങളോ നമ്മൾക്ക് ഉപകാരം ചെയ്യൂല. വലിയ പണക്കാരനായതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല, ഒരുപാട് മക്കളുള്ളത് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. അവിടെ രക്ഷപ്പെടുന്നത് ഒരേ ഒരു വിഭാഗം ആളുകളാണ്, അവർക്കല്ലാതെ അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങൾ 25 ഹജ്ജ് ചെയ്താലും 40 ഹജ്ജ് ചെയ്താലും അവിടെ രക്ഷപ്പെടണമെങ്കിൽ ക്രൈറ്റീരിയ ഓൺലി വൺ, ഒരേ ക്രൈറ്റീരിയ. സ്വർഗത്തിലെത്തുന്നവന്റെ ക്രൈറ്റീരിയ ഒന്നാണ്, ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സംശുദ്ധ ഹൃദയമുള്ള ആളുകൾ, പ്യുവർ 916 പ്യൂരിറ്റിയിലുള്ള ഹൃദയമുള്ള ആളുകൾ. എന്താ ഈ 916 പ്യൂരിറ്റി എന്ന് പറഞ്ഞാൽ? ഖൽബുൻ സലീം എന്ന് പറഞ്ഞാൽ എന്താണ്? സംശുദ്ധമായ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് പകയുണ്ടാവരുത്, അവർക്ക് അസൂയ ഉണ്ടാവരുത്, അവർക്ക് വൈരാഗ്യമുണ്ടാവരുത്, കപടന്മാരാവരുത്, കാപ്പട്ടിക്കാരാവരുത്. ഖൽബുൻ സലീം, സംശുദ്ധ ഹൃദയം. ഇവർക്കല്ലാതെ വേറെ ഒരാൾക്ക് സ്വർഗത്തിലെത്താൻ കഴിയില്ലെന്നാണ് ഖുർആന്റെ ആയത്താണ്. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. 100% ശുദ്ധഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ സ്വർഗത്തിലെത്താൻ കഴിയുള്ളൂ. എന്നാ പിന്നെ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് സ്വർഗത്തിലെത്തണ്ടേ? നിസ്കരിച്ചും നോമ്പ് നോക്കിയും 10-63 വർഷം കഷ്ടപ്പെട്ട് നമ്മൾ സ്വർഗത്തിലെത്തണ്ടേ? സ്വഭാവമൊക്കെ വളരെ മോശം നമ്മളത്. എത്തും. ശിക്ഷകളൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വർഗത്തിലെത്തുന്ന സമയത്തൊരു പണിയുണ്ട്. സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് അള്ളാഹു ഒരു നദിയിൽ, ഒരു പുഴയിൽ നമ്മളെ മുക്കിയെടുക്കുന്നു. ആ മുക്കിയെടുക്കുന്ന സമയത്ത് ആ മനുഷ്യന്റെ കൽബിലുണ്ടാകുന്ന ഗില്ല്, ഗില്ല്, ഗില്ല് എന്ന് പറഞ്ഞാൽ സംശുദ്ധ ഹൃദയത്തിന്റെ വിപരീതമാണ്, ഓപ്പോസിറ്റാണ് ഗില്ല്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, റബ്ബന ഉഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലാ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലാ. കേട്ടിട്ടില്ലേ? നമ്മൾ നിരന്തരമായി ഓതുന്ന ആയത്താണത്. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലാ. പടച്ചോനെ, എന്റെ കൽബിൽ ഗില്ലിനെ നീ തരല്ലേ അല്ലാഹ്. എന്താ ഗില്ല്? വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലാ. പടച്ചോനെ, എന്റെ കൽബിൽ ഗില്ല് തരല്ല അല്ലാഹ്. ഇത് ദുആ ചെയ്യാൻ അല്ലാഹു നമ്മളോട് ആവശ്യപ്പെടാൻ. അപ്പൊ ഗില്ല് ഞങ്ങൾക്ക് തരരുത്. ഗില്ല് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോടുള്ള അസൂയ, വെറുപ്പ്, പക, വൈരാഗ്യം, ചൊടി, കുനിഷ്ട്, കുരുഷ്ട്, കുറുമ്പ്, ഇതൊന്നും എനിക്ക് തരരുത്. ഇതുണ്ടെങ്കിൽ സ്വർഗത്തിലെത്തൂല. സ്വർഗത്തിലെത്തുമ്പോൾ ഒരു മുക്കിയെടുക്കലുണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ ദുനിയാവിലുള്ള ഈ ഗില്ല് എന്ന് പറയുന്ന അസുഖം അള്ളാഹു കഴുകിക്കളയും. എന്നാലേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് ദുനിയാവിൽ ഇല്ലെങ്കിലോ കഴുകാനൊന്നുമില്ല, നേരെ സ്വർഗത്തിൽ പോവാം. ഇതില്ലാതെ ആൾക്ക് നേരെ സ്വർഗത്തിൽ പോവാൻ. അതുകൊണ്ട് ഒരു പെണ്ണിന് പുതിയാപ്പിള നോക്കുമ്പോ, വരൻ അന്വേഷിക്കുമ്പോ കുറെ പണമുണ്ടോ വലിയ വീടുണ്ടോ എന്നല്ല നോക്കേണ്ടത്. തർലൗന ദീന, ദീനുണ്ടോ നോക്കുക, സ്വഭാവം എങ്ങനെ നോക്കാം. സ്വഭാവം വളരെ വലുതാണ്. ദീനഹു വഖുലുഖ. അടുത്തതും പറയുന്നത് വഖുലുഖ, സ്വഭാവം എങ്ങനെയെന്ന് നോക്കണം. നമ്മളൊക്കെ പണം നോക്കും. അവിടെ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു ആയത്തുണ്ട്, വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും ഇൻ യകൂനൂ ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹ് ഇൻ യകൂനൂ ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹ്. സമയമായാൽ നിങ്ങൾ കല്യാണം കഴിക്കണം. അവിടെ നിങ്ങൾ പണം നോക്കരുത്. ഈ യക്കൂനു ഫുഖറാ, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വരൻ, മരുമകൻ ഫഖീറാണെങ്കിൽ, ദരിദ്രനാണെങ്കിൽ, യുഗ്നിഹിമുല്ലാഹ്, അവന് പണം ഞാൻ കൊടുക്കാം. ഇത് അള്ളാന്റെ വാഗ്ദാനാണ്. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. അള്ളാഹു ഒരു വാക്ക് തന്നാൽ ആ വാക്ക് ലംഘിക്കുന്നവനല്ല.